എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും അൽമായരും വീണ്ടും കള്ളക്കഥയുമായി ഇറങ്ങിയിട്ടുണ്ട്. കുർബാനയ്ക്കിടെ ജോണച്ചനെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഒരു ഇടവകാംഗത്തിന്റെ വിശദീകരണം എന്ന നിലയിലാണ് ആ കള്ളപ്രചരണം പ്രചരിക്കുന്നത്. പ്രസാദഗിരി പള്ളിയിലെ CCTVയും അതിന്റെ മോണിറ്ററും മറ്റ് കൺട്രോൾ പാനലും എല്ലാം ഇരിക്കുന്നത് മുൻ വികാരി ഫാദർ ജെറിന്റെ സ്വകാര്യ റൂമിലാണ്. ആ റൂമിന്റെ കീയും അദ്ദേഹത്തിന്റെ കൈവശമാണ്. അന്നേ ദിവസം രാവിലെ 9:30 പ്രീസ്റ്റ് ഇൻചാർജ് ജോൺ തോട്ടുപുറം അച്ഛൻ പള്ളിയിലേക്ക് കടന്നു വരികയും കുർബാനയ്ക്ക് ഒരുക്കങ്ങളെല്ലാം തുടങ്ങിയപ്പോൾ മുൻ വികാരി ഫാദർ ജെറിൻ ആക്രോശിച്ചുകൊണ്ട് ജോൺ അച്ഛനെ തടസ്സപ്പെടുത്തുകയും അൾത്താരയിൽ ചാടിക്കടന്ന് മാർഗതടസ്സം സൃഷ്ടിക്കുകയും ചെയ്തപ്പോൾ കുർബാനയിൽ പങ്കാളികളാവാൻ വന്ന പാരിഷ് കൗൺസിൽ അംഗങ്ങളും മറ്റു വിശ്വാസികളും അച്ഛനോട് അൾത്താരയിൽ നിന്നിറങ്ങി മാറി നിൽക്കാനായി പറഞ്ഞു. അത് കൂട്ടാക്കാതെ വന്നപ്പോൾ അൾത്താരയിൽ നിന്നും അച്ഛനെ താഴേക്ക് പിടിച്ചിറക്കുകയും ജോൺ അച്ഛൻ കുർബാന ആരംഭിക്കുകയും ചെയ്തു എന്നത് സത്യമാണ്. അതിനുശേഷം അവർ പറയുന്ന കഥകൾ സിനിമാ കഥയെ വെല്ലുന്ന തിരക്കഥയാണ്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ജെറിനച്ഛനെ ശാരീരികമായി ആക്രമിക്കുകയും ഉപദ്രവിക്കുകയും നെഞ്ചിൽ ആഞ്ഞടിക്കുകയും അച്ഛന്റെ ലോഹ വലിച്ചു കീറുകയും ചെയ്തുവെന്നാണ് പുതിയ തട്ടിപ്പ് കഥ. ആ വലിച്ചു കീറിയ ലോഹ ഒരാളും കണ്ടിട്ടില്ല. പ്രസാദഗിരിയിൽ ഒരു വൈദികനെ ആക്രമിക്കാനും തല്ലാനും കഴിവുള്ള സ്ത്രീകൾ ആരാണെന്ന് കൂടി വിമതർ വ്യക്തമാക്കണം. ഈ തട്ടിപ്പ് കഥയിൽ എന്തുകൊണ്ടാണ് പെപ്പർ സ്പ്രേയെക്കുറിച്ച് പറയാത്തത്? ആ സമയത്ത് ഒത്തിരി ഒച്ചപ്പാടുണ്ടാക്കിയും ഫോണിൽ കൂടി അൽമായ ഗുണ്ടകളെ വിളിച്ചു കൂട്ടുകയും ചെയ്തത് ജെറിൻ അച്ഛനാണ്. വിമതരായ പല ആൾക്കാരും ഓടി വരുന്ന കണ്ടപ്പോൾ അവർ അകത്ത് വന്ന് ആക്രമമുണ്ടാക്കുമെന്ന ഭയന്ന് വിശ്വാസികൾ പള്ളിയുടെ ഡോറുകൾ അടച്ചു. ആ സമയത്ത് അൽമായ ഗുണ്ടകൾ ജനലും ഡോറുകളും തല്ലിപ്പൊളിക്കാനുള്ള ശ്രമം നടത്തി. ഈ സമയത്ത് മുൻ വികാരി ഫാദർ ജെറിൻ ഡോർ തുറന്നു കൊടുക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരുന്നു. ആ സമയത്ത് പുറത്തുള്ള അക്രമകാരികൾ അകത്ത് കയറിയാൽ കുർബാന തടസ്സപ്പെടുകയും ഒപ്പം മർദ്ദനവും ഉണ്ടാകുമെന്ന് ഭയപ്പെട്ടാണ് വിശ്വാസികൾ ഫാദർ ജെറിനെ തടഞ്ഞത്. മാത്രവുമല്ല, പുറത്തുനിന്ന് തുറന്ന ഒരു ജനൽപ്പാളിയിൽ കൂടി എന്തോ ദ്രാവകം വിശ്വാസികളുടെ മുഖത്തേക്ക് അടിക്കുകയും പള്ളിയുടെ അകത്തുണ്ടായിരുന്ന കുട്ടികൾക്കുൾപ്പെടെ ശ്വാസതടസ്സം ഉണ്ടാവുകയും ചെയ്തു. അത് പെപ്പർ സ്പ്രേ ആണെന്ന് വിമതർ പറഞ്ഞപ്പോഴാണ് വിശ്വാസികൾക്ക് മനസ്സിലായത്. ആ സമയത്താണ് സക്രാരിയുടെ വാതിൽ തല്ലിപ്പൊളിച്ച് കുറച്ച് ഗുണ്ടകൾ അകത്ത് കയറി അച്ഛനെ ആക്രമിച്ചത്. അതിന് നേതൃത്വം കൊടുത്തത് ബാബു ജോസഫ്, മത്തായി, സ്റ്റീഫൻ തുടങ്ങിയ ആളുകളാണ്. അവർ ജോണച്ചനെ വലിച്ചുകൊണ്ടുപോയി റൂമിലേക്ക് തള്ളിയിടുകയും മർദ്ദിക്കുകയും ചെയ്തതിന്റെ ദൃശ്യങ്ങൾ ജനങ്ങളെല്ലാം കണ്ടതാണ്. ഈ സമയത്ത് വിശ്വാസികളിൽ ആരോ പോലീസുകാരെ വിളിച്ചു വരുത്തിയതിനാൽ കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായില്ല. പോലീസിന്റെ സാന്നിധ്യത്തിൽ പോലും ബാബുവിന്റെ മകൻ മുൻ കപ്യാർ ജോർജിനെ അടിച്ചു. ഇതാണ് യഥാർത്ഥത്തിൽ പ്രസാദ് പള്ളിയിൽ സംഭവിച്ചത്. CCTV വിമതരാണ് എടുത്തത് എന്ന് പകൽ പോലെ വ്യക്തമാണ്. CCTV ദൃശ്യങ്ങൾ പൂർണ്ണമായും പുറത്തു വന്നാൽ ഇവരുടെ പെപ്പർ സ്പ്രേ കഥയും ജെറിനച്ചനെ മർദ്ദിച്ചു എന്ന കള്ളപ്രചരണവും പൊളിയും. രാവിലെ 10 മണിക്ക് നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഉച്ചവരെ വിശ്വാസികൾ പുറത്തുവിട്ടില്ല. അതിന്റെ കാരണം ആ ദൃശ്യങ്ങളിൽ അച്ഛനെ ആക്രമിക്കുന്നതും കുർബാന തടസ്സപ്പെടുത്തുന്നതും വ്യക്തമാണ്. അത്തരം ദൃശ്യങ്ങൾ പുറത്തു വന്നാൽ ഇടവകയ്ക്ക് തന്നെ അത് നാണക്കേടാണെന്ന് കരുതിയാണ് പുറത്തുവിടാതിരുന്നത്. എന്നാൽ ഉച്ചയോടെ ജെറിനച്ഛനെ ഗുണ്ടകൾ കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് വിമതർ വ്യാജ കഥകൾ ഇറക്കി. അതോടെ സത്യം ലോകമറിയണമെന്ന് കരുതി ദൃശ്യങ്ങളും വാർത്തയും പുറത്തുവിടാൻ വിശ്വാസികൾ നിർബന്ധിതരാവുകയായിരുന്നു.